ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു നാടൻ വിഭവമാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പമുള്ളൊരു കൂട്ടുപ്പേരി. അതിന് ഒരു മുതിര വെച്ചിട്ടുള്ള കൂട്ടുപ്പേരിയാണ്. അപ്പോൾ മുതിര എന്ന് പറയുന്നത് വളരെ നല്ലതാണ്, നമുക്ക് ഈ മഴക്കാലത്തൊക്കെ കഴിക്കാൻ നല്ല സാധനമാണ്. അപ്പോൾ അത് ഇവിടെ വിനേട്ടനാണെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് മുതിര. അതുകൊണ്ട് ഇവിടെ മുതിര ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ മുതിര എന്ന് പറയുമ്പോൾ മുതിരയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒരു അതിൽ കല്ലുണ്ടാവും. അപ്പോൾ അത് കഴുകുമ്പോൾ വളരെ ശ്രദ്ധിച്ച് രണ്ട് പാത്രത്തിലാക്കിയിട്ട് ഇങ്ങനെ അരിച്ചരിച്ച് കഴുകുക ചെയ്യാറ്. അപ്പോൾ അങ്ങനെ കഴുകി 2-3 പ്രാവശ്യം കഴുകി ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു പിടി മുതിര എടുത്തിട്ടുള്ളൂ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. ഇതിപ്പോൾ കൂട്ടുപ്പേരി ആയതുകൊണ്ട് വേറെ കഷ്ണങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് മുതിര എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കുക, അധികം വേണ്ട ഉപ്പേരിയില്ലേ. പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കും. ഞാൻ വിനേട്ടൻ്റെ അമ്മയൊക്കെ ചേർക്കണ കണ്ടിട്ടുണ്ട്. അത് വേവാൻ സോഫ്റ്റ് ആവാൻ നല്ലതാണെന്ന് പറഞ്ഞിട്ട് വെളിച്ചെണ്ണ കുറച്ചിങ്ങനെ ചേർത്ത് കൊടുക്കാറുണ്ട്. ഞാൻ പൊടിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ, കുറച്ച് വെളിച്ചെണ്ണ മാത്രം ചേർത്തിട്ട് ഉപ്പും ചേർക്കുന്നില്ല. ഒക്കെ നമ്മൾ കഷ്ണം ഇടുമ്പോഴാണ് ഈ ചേർക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ആദ്യം ഒരു വിസിൽ, പിന്നെ സിമ്മിലിട്ടിട്ട് ഒരു 2-3 വിസിലൊക്കെ വന്നോട്ടെ, നന്നായി വെന്തോട്ടെ. അപ്പോഴാണ് അതിന് സ്വാദ്. നല്ല വെന്തങ്ങോട്ട് സോഫ്റ്റ് ആയിക്കോട്ടെ കേട്ടോ. പിന്നെ ഞാൻ കുക്കർ അടുപ്പത്ത് വെക്കാൻ പോവാണ് കേട്ടോ. ദേ ഇപ്പം നമ്മളെ മുതിരയൊക്കെ വെന്തു കേട്ടോ. ഇപ്പം അതിലേക്ക് ചേർക്കാനുള്ള കഷ്ണങ്ങളാണ്, അതായത് നമ്മളെ കായും ചേനയാണ് കേട്ടോ. അത് നന്നായി ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കഴുകി വെച്ചതാട്ടോ, കാരണം ഞാൻ കഴുകിയ പണിയാണ്. എൻ്റെ കൈക്ക് ഭയങ്കര അലർജിയാണ് ചേന. അപ്പം ഇന്നിപ്പോൾ നമ്മളെ ക്യാമറ പിടിക്കുന്ന ആള് കഴുകിയൊക്കെ വൃത്തിയാക്കി പാത്രത്തിലാക്കി തന്നതാണ്. അതുകൊണ്ട് ഞാൻ സ്പൂൺ കൊണ്ട് ഇട്ടു കേട്ടോ. അങ്ങനെ ചെറിയ ചെറിയ ഉപകാരങ്ങളൊക്കെ ചെയ്തു തരാറുണ്ട്. അപ്പം ഞാനത് ഇതിലേക്ക് ഇടുകയാണ്. നമ്മളെ മുതിരയ്ക്ക്. മുതിര കണ്ടോ, നമ്മളെ നന്നായി സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ. അതിങ്ങനെ വെന്ത് കിട്ടണം, അപ്പോഴാണ് അതിൻ്റെ ഈ പെരിൻ്റെ സ്വാദ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതതിലേക്ക് ഇടുകയാണേ. ചേനയും കായാണ്. എന്നിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ് ഇതിലേക്ക് കേട്ടോ. നമ്മളിനി വിസ്തരിച്ചത് കുത്തിക്കാച്ചുകയൊക്കെ ചെയ്യും. അപ്പം അതിന് മുന്നേ ഇതൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും ചേർക്കുകയാണ് കേട്ടോ. ഉപ്പൊക്കെ നമുക്ക് വേണമെങ്കിൽ വീണ്ടും ചേർക്കാവുന്നതാണല്ലോ. ഞാനിത് ചേർത്തു. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കുക്കർ അടച്ച് വെച്ചിട്ട് ഇനി അധികം വേവൊന്നും വേണ്ട. അത് നന്നായി അത്ര ചെറുതായിട്ട് മുറിച്ച സാധനമാണല്ലോ. അപ്പോൾ ഒരു വിസിലൊക്കെ ഇനി വേണ്ടി വരുള്ളൂ. ആവശ്യത്തിന് വെള്ളം അതിൽ തന്നെ ഉണ്ട്, അതുകൊണ്ട് വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ ഉപ്പേരിക്ക് ആവശ്യമായിട്ട് ഞാൻ ഉള്ളിയൊക്കെ ചതച്ച് വെക്കുക കേട്ടോ. അതായത് ഇതിങ്ങനെ കുത്തിക്കാച്ചെടുക്കുമ്പം നമുക്ക് ഉള്ളി ചേർത്താൽ നല്ലതാണ്. അപ്പം ഞാൻ ഉള്ളി ശരിക്കും ഇങ്ങനെ മുറിച്ച് വെക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ചതച്ച് ഒരു പാത്രത്തിലേക്ക് വെക്കലാണ്. അപ്പം ഞാൻ ചതക്കട്ടെ കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ നമ്മുടെ ഉപ്പേരിയൊക്കെ ഒന്ന് കാച്ചിയെടുക്കാൻ, അതായത് ഒന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ചെറുതാക്കി ഇടാം. വേണമെങ്കിൽ നമുക്ക് ചതച്ച മുളകുണ്ടെങ്കിൽ അത് ഇടാം കേട്ടോ. ഇവിടെ മുളകിനോട് വലിയ താല്പര്യമില്ല. ഞാൻ ഇപ്പം ഇടണ്ടേന്ന് വെച്ചിട്ട് രണ്ടെണ്ണം ഇടുകയാണ് കേട്ടോ. നല്ല ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ചേർത്തു. പിന്നെ നമ്മൾ കടുക് കുറച്ച് ചേർക്കുകയാണ്. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ കണ്ടോ, നമ്മളെ മുതിരയും ചേനയും പിന്നെ കായും കൂടെ വെന്തതാണ്. അത് കണ്ടോ, നന്നായി ചേനയൊന്നും ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, നല്ല വെള്ളമൊക്കെ ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഉള്ളിയാണ് ഇനി അടുത്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കടുക് പൊട്ടി വരുന്നുണ്ട്. അതിലേക്ക് ഞാൻ നമ്മൾ ചെറിയ ഉള്ളി നന്നായി ചതച്ചു വെച്ചതും കരിവേപ്പിലയും ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഉള്ളിയൊക്കെ മൂത്ത് വന്നു. അപ്പോൾ ഞാനിത് ഇടുകയാണ്. പുറത്ത് നല്ല മഴയാട്ടോ, അതുകൊണ്ട് സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാവുകയെ, ക്ലിയർ ആവില്ല കുറച്ച്. അപ്പം ഞാനത് ഇടുകയാണ് കേട്ടോ. അതാണ്ടോ, നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇങ്ങനെ കിട്ടണം. ഇത് ഇട്ട് കൊടുക്കുകയാണേ. അപ്പം അതേ നമ്മുടെ ആ ഉപ്പേരിയൊക്കെ ഇതിലേക്ക് ചേർത്തു കേട്ടോ. ഇതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, വേണമെങ്കിൽ വെറുതെ വേവിച്ചിട്ട് നമുക്ക് പച്ച വെളിച്ചെണ്ണ തൊളിച്ചെടുത്താലും ഇത് ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് അമ്പലങ്ങളിലൊക്കെ കിട്ടുന്ന മുതിര ഉപ്പേരി പോലെ ഇരിക്കും. ഞാനിപ്പോൾ ഇതൊന്ന് രസാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. ഇങ്ങനെ ചെയ്താലും സ്വാദാണ്, എരിവ് കൂട്ടിയെടുത്താലും സ്വാദാണ്. അങ്ങനെ നല്ലൊരു സാധനമാണ്, വളരെ നാടനൊരു സാധനമാണ്. പിന്നെ ഇതൊക്കെ ഇങ്ങനത്തെ ഈ കറുത്ത ഇങ്ങനത്തെ ചീനച്ചട്ടിയിലൊക്കെ ചെയ്യുമ്പോൾ നോൺ സ്റ്റിക്കിൽ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നല്ലതാണ്. ഇവിടെ വിനേട്ടനെല്ലാം ഇങ്ങനത്തെ ചെയ്യണമെന്നാണ് പറയാറ് കേട്ടോ. ഞാൻ ചിലപ്പോൾ മടിക്ക് നോൺ സ്റ്റിക്ക് എടുക്കാറുണ്ട്. അപ്പോൾ ഇത് നന്നായി അത് വെന്തു, ചേനയൊന്നും ഉടയാതെ നല്ല രസമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് ആ വെള്ളമൊന്നുമില്ല, ഉപ്പൊക്കെ നോക്കിയിട്ട് നമുക്ക് ചേർക്കാം. എല്ലാവരും ചെയ്യുന്ന കാര്യമായിരിക്കും, ഞാനിവിടെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് കാണിക്കാന്ന് വെച്ചിട്ടാണ്. മുതിര കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ച് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. വളരെ നല്ലൊരു സാധനമാണ്, നമുക്ക് കഞ്ഞിക്കും ചോറിനൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പം നമ്മളെ ഇതൊക്കെ നല്ല കുഴഞ്ഞു വന്നു, ആ വെള്ളമൊക്കെ വറ്റി ലാസ്റ്റ് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, നല്ല പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് തൂക്കി കൊടുക്കാം. അതൊരു സ്വാദാണ്. ഇനി ഇത് അരച്ചു വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കാം. എന്തായാലും നമ്മളെ മുതിര കൂട്ടുപ്പേരി, ചേനയും കായും വെച്ചിട്ടുള്ള മുതിര കൊണ്ടുള്ളൊരു നല്ലൊരു ഉപ്പേരിയാണ്, നല്ലൊരു നാടൻ ഉപ്പേരിയാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് ഈ മുതിര കൂട്ടുപ്പേരി എങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം പറയാൻ വേണം കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇത്ര നേരം കണ്ടതിന് thank you so much. Take care. Bye.